നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരിൽ പലരും വലിയ വേദികളൊന്നും കിട്ടാതെ ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെ ഒരാളെയാണ് പരിചയപ്പെടുന്നത്. പേരും പ്രശസ്തിയും ഒന്നും ഇല്ലെങ്കിലും കലയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ കഥയും കലയും നമുക്ക് അടുത്തറിയാം.
ആ, ഇപ്പൊ ഇത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ വരച്ചേക്കുന്നത്.
അതെ,
ആ, ആൾക്കിത് കൊടുക്കുവോ?
ആൾക്ക് കൊടുക്കത്തില്ല. ഞാനിത് ചുമ്മാ പ്രാക്ടീസിന് വേണ്ടി ഇറങ്ങുന്നതാണ്.
ഓക്കെ.
എല്ലാ ദിവസവും എപ്പോഴും ഇറങ്ങും രാവിലെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഒരുപാട് വരച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഇങ്ങനെ അവരെ കാണിക്കാറുണ്ടോ?
ഇല്ല, കാണിക്കാറില്ല. ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒരു സന്തോഷത്തിന് വേണ്ടി വരക്കുന്നത്, പ്രാക്ടീസിന് വേണ്ടി.
ഓക്കെ. എന്താ പഠിച്ചേ?
ഞാൻ എം എ വരെ പഠിച്ച ക്രിയേറ്റീവ് മീഡിയ ആർട്സ് ആയിരുന്നു, എറണാകുളത്തായിരുന്നു.
ഓക്കെ.
പിന്നെ ഡോക്ടർ ട്രെയിനറാണ്. അപ്പോൾ അതിൻ്റെ ജോലിയുടെ ബിസി ആയിട്ടുള്ള ഇല്ലാത്ത സമയത്ത് നമ്മൾ വരയ്ക്കാൻ ഇറങ്ങും എപ്പോഴെങ്കിലും, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്.
ഓക്കെ. സ്ഥിര സ്പോട്ടാണോ ഇവിടെ?
ആ ഇവിടെ ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോൾ വരും. ഇവിടെ കുറേ സാധനം ഉണ്ടല്ലോ വരക്കാൻ, അതുണ്ട് ഇതുണ്ട്, ഇഷ്ടംപോലെ സാധനം വരക്കാനുണ്ട്. അപ്പോൾ മാക്സിമം വരക്കാനുള്ളതൊക്കെ ചെയ്യും. കാരണം നമുക്കിങ്ങനെ ലൈവായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ ആൾക്കാരിങ്ങനെ നമ്മളെ സറൗണ്ട് ചെയ്യും. അപ്പോൾ അവരുടെ മുന്നിൽ നമുക്ക് വരക്കുക എന്നൊക്കെ പറയുന്നൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്രാക്ടീസിന് ഇറങ്ങുന്നത്.
ഓക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു അവരെ ഒന്ന് ജസ്റ്റ് കാണിക്കാം, അവർക്കത് ഭയങ്കര അധികം സന്തോഷാവും.
ആ കാണിക്കാം, പക്ഷേ അത്രയ്ക്ക് അവർക്ക് സന്തോഷമായില്ലെങ്കിലോ എന്നോർത്താണ് ഞാൻ പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി വരക്കുന്നത്.
ആ, ഇത് ബാക്കി ഒന്ന് കാണിച്ചു തരുമോ?
ആ ഇത് ആ ഒരു ഏരിയ ആയിരുന്നു, നാമ്പടത്തിൻ്റെ ആ ഒരു ഏരിയ.
ആ, ഓക്കെ ഓക്കെ.
ആ പിന്നെ ഈ ഓരോ പേനകൾക്കും ഓരോ മെത്തേഡുണ്ട്. ഓരോ പേനകൾക്കും അതിൻ്റെതായിട്ടുള്ളൊരു ടൈമുണ്ട്. ആ ടൈമിനനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് നല്ലതായിരിക്കും. അതാണ്.
ഇതെല്ലാം നല്ല രസമുണ്ട് കാണാനായാലും.
യെസ് യെസ്, ഞാൻ താഴത്തങ്ങാടിയുടെ കുറേ വരച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിലായിപ്പോയി.
ആ ഓക്കെ ഓക്കെ
ആ കുഴപ്പമില്ല, ആ കുറച്ചുണ്ട്. ഇതൊക്കെ താഴത്തങ്ങാടിയാണ്, താഴത്തങ്ങാടി ഭാഗമാണ്.
ഓക്കെ.
താഴത്തങ്ങാടി ഭാഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ മാക്സിമം ഇങ്ങനെ ആദ്യം നമ്മളിങ്ങനെ കുറേ സ്കെച്ചിങ് സ്കെച്ചിങ് ആണ് ഇമ്പോർട്ടൻറ്റ്. സ്കെച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ നല്ല മനോഹരമായിട്ടുള്ള പടങ്ങൾ വരയ്ക്കാൻ പറ്റും. ഇത് വരച്ച് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഇനി എന്തായാലും ഈ ബുക്കിലെ എല്ലാം ഫോട്ടോസ് എല്ലാം നിറയ്ക്കാൻ പറ്റട്ടെ. നല്ല രസമുണ്ട്.
Thank you. ആ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ആൾക്കാരെ വരയ്ക്കുമ്പോൾ അവരെയും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചാൽ അവർക്ക് നല്ല സന്തോഷമായിരിക്കും.
അതെ, വേണമെങ്കിൽ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്നോർത്ത് ഞാനൊരു മൂലക്കിരുന്ന് വരക്കുന്നു, അങ്ങനെയുള്ളു.
എ- എൻ്റെ ഒരു അഭിപ്രായത്തിലെ ഇപ്പൊ വരച്ച അതൊന്ന് കാണിക്കുവോ?
ആ കാണിക്കാമല്ലോ.
ഒന്ന് കാണിക്കുവോ?
ചേട്ടൻ ബിസി ആയിരിക്കും.
ആ ശരിയാ, നമുക്ക് നോക്കാം. നോക്കാം. ചേട്ടാ, ഇത് ചേട്ടനെ വരച്ചതാ. ഈ ചേട്ടൻ ചേട്ടൻ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ആ, എങ്ങനെയുണ്ട്?
Thank you, thank you.
Okay, thank you so much. അപ്പൊ എന്തായാലും ഇത് ഫുള്ളായിട്ട് നിറയ്ക്കാൻ പറ്റട്ടെ കേട്ടോ, ഇതുപോലത്തെ ഇങ്ങനെ.
Yes yes, ഞാൻ ഇനി അവിടെ ഇവിടെയൊക്കെ കാണും, ഇനി നമുക്ക് കാണാം.
Okay, thank you, thank you.
Okay, bye bye. Okay.